ഒരിക്കൽ രസകരമായ സംഭവം ഞാൻ ഓർക്കുന്നു. ഗണേഷ് സമയത്ത് ഈ എന്താണ് റെക്കോർഡ് ബുക്കൊന്നും ഹാജരാക്കിയില്ല. ഒരു അധ്യാപകൻ അദ്ദേഹത്തെ വിളിച്ചെഴുപ്പിച്ച് നിർത്തി, എന്താണ് നിങ്ങൾ റെക്കോർഡ് ബുക്ക് സബ്മിറ്റ് ചെയ്യാത്തതെന്ന് ചോദിച്ച് ഫയർ ചെയ്തു. നിങ്ങളുടെ അച്ഛൻ എന്താ ജോലി എന്ന് ചോദിച്ചു. അപ്പോൾ ഗണേശൻ പറഞ്ഞു, എൻ്റെ അച്ഛന് ഇലക്ട്രിസിറ്റി ബോർഡിലാണ് ജോലി. ഇലക്ട്രിസിറ്റി ബോർഡിലോ? എന്താ പേര്? പേര് ആർ ബാലകൃഷ്ണപിള്ള എന്നാണ്. മന്ത്രി ആർ ബാലകൃഷ്ണപിള്ള. അതെ. അതെന്താ പറയാതിരുന്നത്? അല്ല, അതിവിടെ പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നിയില്ല, അതുകൊണ്ട് പറഞ്ഞില്ല. അതാണ് ഗണേശൻ. അന്നും ഗണേശൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ഗണേശൻ അത് കഴിഞ്ഞ് പിന്നീട് സിനിമയിൽ അഭിനയിക്കാൻ പോയ സന്ദർഭം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇരകളിൽ, കെ ജി ജോർജിൻ്റെ ഇരകൾ സിനിമ അഭിനയിക്കാൻ പോയി. ആ സെറ്റിലന്ന് ഞാൻ പോയി, മുണ്ടക്കയത്ത്, ഇവിടെ അടുത്ത് മുണ്ടക്കയത്ത് ആ സെറ്റിൽ ഞാൻ പോയി ഗണേശനെ കണ്ട് എൻ്റെ ഒരു അഭിനന്ദനവും ആശീർവാദവും ഒക്കെ ഞാൻ അറിയിച്ചു. ഗണേശൻ പിന്നീട് ആദ്യമായി തിരഞ്ഞെടുപ്പിന് നിൽക്കുമ്പോഴും ഒരാൾ പറഞ്ഞയച്ചു, സാറ് വരണം കാണണം എന്ന് പറഞ്ഞ് ഞാൻ പോയി കണ്ടു, എൻ്റെ അനുഗ്രഹം വേണമെന്നൊക്കെ പറഞ്ഞു. മന്ത്രിയായപ്പോഴും ചാർജ് എടുക്കുന്നതിന് മുമ്പും എന്നെ വിളിച്ചിരുന്നു. അങ്ങനെ നല്ല സൗഹൃദമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് സിനിമകൾ ഒന്നിച്ച് അഭിനയിക്കാനും ഇടയായിട്ടുണ്ട്.